സംസ്ഥാനത്ത് കണ്ണൂരും കോഴിക്കോടും വാഹനാപകടങ്ങളിൽ 4 പേർക്ക് ജീവൻ നഷ്ടമായി. കോഴിക്കോടും തൃശൂരും വാഹനാപകടങ്ങളുണ്ടായി. തൃശൂരിലുണ്ടായ അപകടത്തിൽ ഡിവൈഎസ്പിക്കും പോലീസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റു.
കോട്ടയം കുര്യനാട് നിയന്ത്രണം നഷ്ടമായ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞാണ് ഒരാൾ മരിച്ചത്. പേരാവൂർ സ്വദേശിനി സിന്ധുവാണ് മരിച്ചത്. വളവിൽ നിയന്ത്രണം നഷ്ടമായ ബസ് തലകീഴായി മറിയുകയായിരുന്നു. 18 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പൊൻകുന്നം ഇളങ്കുളത്തുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. ചിറക്കടവ് സ്വദേശി അനൂപാണ് മരിച്ചത്. അനൂപ് സഞ്ചരിച്ച സ്കൂട്ടർ ഇന്നോവ കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം. കണ്ണൂരിൽ ഇന്നലെയും ഇന്നുമായാണ് വ്യത്യസ്ത അപകടങ്ങളിൽ രണ്ടുപേർ മരിച്ചത്. തെക്കി ബസാറിൽ ലോറി തലയിലൂടെ കയറിയിറങ്ങി ഒരാൾ മരിച്ചു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. കൊട്ടിയൂർ പാൽച്ചുരത്തിൽ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർ തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാറാണ് മരിച്ചത്. ക്ലീനർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കോഴിക്കോട് കൊയിലാണ്ടിയിൽ ബസ് കുഴിയിൽ വീണ് അപകടമുണ്ടായി. നന്ദി സർവീസ് റോഡിലായിരുന്നു അപകടം.
20-ാം മൈൽസിന്റെയും നന്ദി ടൗണിന്റെ ഇടയിലുള്ള ആ വെള്ളക്കെട്ടിന്റെ ഇടയിൽ പിന്നെ വാഹനങ്ങൾ മറയുന്നൊരു സാഹചര്യം കൂടെ, ആ ഗർത്തത്തിൽ പെട്ടുകൊണ്ട് വാഹനങ്ങൾ മറയുന്ന പോലും ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ അധികൃതർ കാണിക്കുന്നത് കൃത്യവിലോപവും അനാസ്ഥയുമാണ് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
കോഴിക്കോട് കണ്ണഞ്ചേരി മിനി ബൈപ്പാസിൽ ബസ് മരത്തിലിടിച്ച് 13 പേർക്ക് പരിക്കേറ്റു. തൃശൂരിൽ പോലീസ് ജീപ്പ് മറിഞ്ഞ് ഡിവൈഎസ്പിക്ക് പരിക്കേറ്റു. എറണാകുളം സെൻട്രൽ റേഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസിനും സിപിഒയ്ക്കുമാണ് പരിക്ക്. ഡിവൈഎസ്പിയുടെ കൈയിന്റെ എല്ല് പൊട്ടി. ഇരുവരെയും തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.